ഹലോ, ഇന്നത്തെ പാർട്ടിലോട്ട് പോകുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ സ്റ്റോറിയിൽ രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അഗ്നി ജ്വാല എന്നാണ് അവരുടെ പേര്. ഞാൻ തന്നെ എഴുതുന്ന മറ്റൊരു സ്റ്റോറിയാണ്. അതിലത്തെ രണ്ട് ക്യാരക്ടേഴ്സാണ്. അതിലത്തെ നായകനും നായികയാണ്. അപ്പോൾ ഇന്നത്തെ ഈ പാർട്ടിൽ നമ്മുടെ കൂടെ അഗ്നി ജ്വാലയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവരെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു പാർട്ടിലൂടെ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അഗ്നിയുടെയും ജ്വാലയുടെയും സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ അതിപ്പോൾ ഉണ്ടാവില്ല. എന്തായാലും ഇന്നത്തെ പാർട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് അഗ്നിയും ജ്വാലയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പാർട്ടിലേക്ക് പോവാം. നിന്നിലേക്ക് ഭാഗം തൊണ്ണൂറ്റി മൂന്ന്. മിത്രയുടെയും ഭദ്രയുടെയും വിദ്യയുടെയും കൂടെ കയ്യിൽ താലവും പിടിച്ച് തനിക്കരികിലേക്ക് നടന്നു വരുന്നവളെ മണ്ഡപത്തിലിരുന്നു കൊണ്ട് മിതു കണ്ണുവെക്കാതെ നോക്കി. ഐശുവിൻ്റെ മുഖത്ത് ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും നോക്കാതെ താലത്തിൽ മാത്രം ശ്രദ്ധിച്ചാണ് അവളുടെ വരവ്. മണ്ഡപത്തിലേക്ക് കയറി വലത്ത് വെക്കുന്നതിന് മുന്നേ ഐശു ഒന്ന് മുഖമുയർത്തി മിതുവിനെ നോക്കി. തന്നിൽ തന്നെ ദൃഷ്ടിയൂന്നി ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്ന മിതുവിനെ നോക്കവേ ഒരു വേള ഹൃദയം അനിയന്ത്രിതമായി മിടിക്കുന്നത് അവളറിഞ്ഞു. അവനെ ആ വേഷത്തിൽ തൻ്റെ വരനായി കാണാൻ അവൾ അത്രമേൽ ആഗ്രഹിച്ചതായിരുന്നു. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞതും അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി മണ്ഡപത്തിന് ചുറ്റും മൂന്ന് തവണ വലം വെച്ചു. പതിയെ അവൻ്റെ അടുത്തായി വന്നിരുന്നതും ആരും കാണാതെ മിതു അവളുടെ ചെറുവിരലിൽ അവൻ്റെ ചെറുവിരലാൽ കോർത്തു പിടിച്ചു. ഐശു പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മിതു അവളെ നോക്കി കണ്ണ് ചിമ്മി ചിരിച്ചു. അവളും അവനെ നോക്കി ചിരിച്ചു, മനസ്സ് നിറഞ്ഞ്. മന്ത്രോച്ചാരണങ്ങൾ ഉയർന്നതും മിതു ചുറ്റുമൊന്ന് നോക്കി ഐശുവിൻ്റെ വിരലിലുള്ള പിടിമുറുക്കി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ കരഞ്ഞേ? അവൻ ചോദിച്ചു. അവളൊരു പുഞ്ചിരിയോടെ ഒന്നുമില്ല എന്ന് തലയാട്ടി. അത് വെറുതെ സന്തോഷം കൊണ്ടാണോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അവൾ അതേ എന്ന് തലയാട്ടി. എന്തെങ്കിലും സംസാരിക്കണ്ട ഐശു, എന്തിനാ ടെൻഷൻ? അവൻ പ്രണയത്തോടെ ചോദിച്ചു. അത് സന്തോഷം കൊണ്ടാ. ഇങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ നടക്കില്ല എന്നാ കരുതിയേ. പക്ഷെ ഇപ്പോ. അവളൊന്ന് തേങ്ങി. ഏയ്. അവൻ അവളുടെ വിരലുകൾ പതിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കരയരുത് ഐശു, ഇത് ഒരിക്കൽ നിന്റെ മാത്രം സ്വപ്നമായിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴോ ആ സ്വപ്നം എൻ്റേതു കൂടിയായി മാറിയില്ലേ? അപ്പോ നമ്മുടെ സ്വപ്നല്ലേ യാഥാർത്ഥ്യമാവാൻ പോകുന്നേ? അവൻ ആർദ്രമായി ചോദിച്ചു. അവൾ തിളങ്ങുന്ന കണ്ണുകളോടെ അതേ എന്ന് തലയാട്ടി. ആ, അപ്പോ ഇനി കരയണ്ടാട്ടോ. ഇനി എൻ്റെ ഐശുവിന് കരഞ്ഞേ തീരുന്നാണെങ്കിൽ ഞാൻ കരയിപ്പിച്ചോളാം. ഒന്ന് രാത്രി ആയിക്കോട്ടെ, അവൻ രഹസ്യം പോലെ പറഞ്ഞു. ഐശു അവനെ മിഴിച്ചു നോക്കി. അവൻ കുറുമ്പോടെ അവളെ നോക്കി കണ്ണിറുക്കി. ഐശു ചിരിയോടെ തല താഴ്ത്തി. അവരെ മാത്രം നോക്കി നിന്ന എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. മിത്രയും ശിവയും ഭദ്രയും വിച്ചുവും വിദ്യയും വിശ്വയുമെല്ലാം ഐശു ഇരിക്കുന്നതിന്റെ വശത്തായി മണ്ഡപത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അജുവും കാശിയുമെല്ലാം മുന്നിലെ ചെയറിലിരിക്കുന്നുണ്ട്. മിത്രയെ മുന്നിലേക്ക് നിർത്തി അവളുടെ വയറിലൂടെ കൈയിട്ട് പിടിച്ചാണ് ശിവയുടെ നിൽപ്പ്. വിച്ചു ഭദ്രയുടെ തോളിൽ കൈവച്ച് നിൽക്കുന്നുണ്ട്. വിശ്വയും വിദ്യയും വിച്ചുവിനോടും ഭദ്രയോടും സംസാരത്തിലാണ്.
സാഗറും പാറുവും നിറഞ്ഞ ചിരിയോടെ തങ്ങളുടെ മകളെ നോക്കി നിൽക്കുന്നത് കണ്ട് ശിവയുടെ മനസ്സും നിറഞ്ഞു. അവരും അവളുടെ ജീവിതം കാണാൻ എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടാവുമെന്ന് അവനറിയാം. ഐശുവിന്റെ മനസ്സറിയാൻ എന്റെ ശ്രീ വേണ്ടി വന്നു. അവന്റെ കൈകൾ മിത്രയിൽ മുറുകി. എന്താ ദത്തേട്ടാ? മിത്ര സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല ശ്രീ. അവൻ ചിരിച്ചു. അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. താലികെട്ടിന്റെ സമയമായതും ഐശുവിന്റെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടി. കൈകളിൽ അവരെ അനുഗ്രഹിക്കാനുള്ള പൂക്കളുമായി എല്ലാവരും അവർക്കു ചുറ്റും വന്നു നിന്നു. വാദ്യമേളങ്ങൾ മുഴങ്ങി. പൂജാരിയുടെ കയ്യിൽ നിന്നും ദിനകരൻ താലിമാല കൈനീട്ടി വാങ്ങി അത് മിഥുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഐശുവിനെ നോക്കി. കണ്ണടച്ച് കൈകൂപ്പി അവനരികിൽ ഇരിക്കുകയാണ് പെണ്ണ്. താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞു. കെട്ടിമേളം മുഴങ്ങി. മിഥു പതിയെ ഐശുവിന്റെ കഴുത്തിലേക്ക് താലിമാല ചേർത്ത് വെച്ചു. ഭദ്രയാണ് മിഥുവിന്റെ അനിയത്തിയുടെ സ്ഥാനത്ത് നിന്നും ഐശുവിന്റെ തലമുടി ഉയർത്തിക്കൊടുത്തത്. തന്റെ കഴുത്തിൽ മിഥുവിന്റെ കൈകൾ ഇഴയുന്നത് ഐശു അറിഞ്ഞു. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. അവൾ പതിയെ കണ്ണുകൾ തുറന്ന് തന്റെ കഴുത്തിലേക്ക് നോക്കി. തന്റെ മാറിൽ കിടന്ന് തിളങ്ങുന്ന മിഥു കെട്ടിയ താലിയിലേക്ക് അവൾ കണ്ണ് നിറച്ചു നോക്കി. ഒരുപാട് സ്വപ്നം കണ്ട നിമിഷം. അവളുടെ കണ്ണുകൾ കൂടുതൽ നിറഞ്ഞുപോയി. പൂക്കൾ അവർക്ക് മേലെയായി വിതറിക്കൊണ്ട് അവരെ അനുഗ്രഹിക്കുമ്പോൾ സാഗറിന്റെയും പാറുവിന്റെയും ശിവയുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഐഷു കണ്ണ് നിറച്ച് മിഥുവിനെ നോക്കി. അവന്റെ കണ്ണുകളും ഈറനായിരുന്നു. സിന്ദൂരം ചാർത്തിക്കോളൂ, പൂജാരി പറഞ്ഞു. വിദ്യ പെട്ടെന്ന് സിന്ദൂരച്ചെപ്പ് തുറന്ന് അത് മിഥുവിന് നേരെ നീട്ടിപ്പിടിച്ചു. അവൻ അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് ഐശുവിന്റെ കഴുത്തിന് പുറകിലൂടെ കൈകൊണ്ട് വന്ന് അവളുടെ സീമന്തരേഖയിലേക്ക് എത്തി. ഭദ്ര വേഗം ഐശുവിന്റെ നെറ്റിച്ചുട്ടി ഉയർത്തിക്കൊടുത്തു. അതേ നിമിഷം മിഥുവിന്റെ വിരലുകളിലുള്ള സിന്ദൂരം ഐശുവിന്റെ സീമന്തരേഖയെ ചുവപ്പിച്ചിരുന്നു. അതേ സമയം ഐശുവിന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. മിഥുവിന്റെ ശ്വാസം തന്റെ കവിളിൽ തട്ടുന്നത് ഐശു അറിഞ്ഞു. പിടച്ചിലോടെ അവൾ കണ്ണു തുറന്ന അതേ നിമിഷം തന്നെ മിഥുവിന്റെ ചുണ്ടുകൾ ഐശുവിന്റെ കവിളിൽ അമർന്നു കഴിഞ്ഞിരുന്നു. ഐശു അവനെ മിഴിച്ചു നോക്കി. മിഥു അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. ഐശുവിന്റെ മുഖം ചുവന്നു. അത് കണ്ട് ശിവയും മിത്രയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. പരസ്പരം ഹാരമണിയിച്ച് വിരലുകൾ കോർത്തുപിടിച്ച് അഗ്നിയെ വലം വയ്ക്കുമ്പോൾ മിഥുവിന്റെയും ഐശുവിന്റെയും മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. തന്റെ മകളുടെ കൈപിടിച്ച് ആ കൈ മിഥുവിന്റെ കൈയിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ സാഗറിന്റെ കണ്ണുകൾ ഈറനായി. ഐശുവും അയാളെ കണ്ണു നിറച്ചു നോക്കി. എന്റെ കൊച്ചിനെ നന്നായി നോക്കണേടാ, അയാൾ മിഥുവിനോട് പറഞ്ഞു. അയാൾക്ക് വാക്ക് കൊടുക്കും പോലെ മിഥുവിന്റെ കൈകൾ ഐശുവിൽ ഒന്നുകൂടി മുറുകി. അങ്ങനെ ചടങ്ങുകളെല്ലാം അവസാനിച്ച് കപ്പിൾ ഫോട്ടോയും ഫാമിലി ഫോട്ടോയുമെല്ലാം എടുക്കാൻ തുടങ്ങി. ഫാമിലി ഫോട്ടോ എടുത്തു കഴിഞ്ഞതും ശിവ മിത്രയുമായി സ്റ്റേജിൽ നിന്നും താഴേക്കിറങ്ങാനായി തിരിഞ്ഞു. അപ്പോഴാണ് അവന്റെ കണ്ണുകൾ മണ്ഡപത്തിലേക്ക് നടന്നു വരുന്ന രണ്ടുപേരിലേക്ക് എത്തിയത്. ശിവ അയാളെ കൂർപ്പിച്ചു നോക്കി. ശിവയ്ക്കടുത്തേക്ക് നടന്നു വരുന്ന അയാളുടെ പൂച്ചക്കണ്ണുകൾ വല്ലാതെ തിളങ്ങി. ശിവയെ നോക്കി ചിരിച്ചുകൊണ്ട് അയാൾ അയാളോട് ചേർന്ന് നടന്നു വരുന്ന പെൺകുട്ടിയെ നോക്കി. സാരി ഉടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് നടക്കാൻ അല്പം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നു.
ഒരു കൈയിൽ ഗിഫ്റ്റും പിടിച്ച് മറുകൈയാൽ സാരി അല്പം ഉയർത്തിയാണ് അവളുടെ നടപ്പ്. എന്റെ കുഞ്ഞാ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ സാരി ഒന്നും ഉടുക്കണ്ടാന്ന്. വല്ല ധാവണിയോ ഫ്രോക്കൊക്കെ മതിയായിരുന്നു. അവൻ വാത്സല്യത്തോടെ അവളോട് പറഞ്ഞു. അവളുടെ പൂച്ചക്കണ്ണുകൾ അവന് നേരെ നീണ്ടു. അത് സാരി ഉടുത്താലല്ലേ എനിക്ക് ഒന്നുകൂടെ പക്വത തോന്നൂ, അതുകൊണ്ടാ ദേവേട്ടാ. ജ്വാല കുറുമ്പോടെ പറഞ്ഞു. ഉം, നന്നായി. എവിടെയെങ്കിലും തട്ടിത്തടഞ്ഞ് വീഴിട്ടോ, അപ്പൊ പറഞ്ഞു തരാം ഞാൻ. അഗ്നി മുഖം വീർപ്പിച്ചു. ജ്വാല അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. അത് കണ്ടതും അഗ്നിക്ക് ചിരി വന്നു. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച് പതിയെ മണ്ഡപത്തിലേക്കുള്ള സ്റ്റെപ്പ് കയറി. തന്നെ കൂർപ്പിച്ചു നോക്കുന്ന ശിവയെ കണ്ട് അഗ്നി അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. പക്ഷേ മിത്രയുടെ നോട്ടം മുഴുവൻ ജ്വാലയിലായിരുന്നു. ഒരു സെറ്റ് സാരിയാണ് അവളുടെ വേഷം. അതിന് ചേർന്ന റെഡ് കളർ സ്ലീവ്ലെസ് ബ്ലൗസും കൂടി ആയപ്പോൾ ജ്വാലയുടെ ഭംഗി ഒന്നുകൂടി കൂടി. തലമുടി വെറുതെ അഴിച്ചിട്ട് കേൾ ചെയ്തിരിക്കുന്നു. കഴുത്തിൽ അത്ര ഹെവി അല്ലാത്തൊരു നെക്ലസും അണിഞ്ഞിട്ടുണ്ട്. കാതിൽ മാച്ചിങ് ജിമിക്കയും ഒരു കയ്യിൽ സിമ്പിൾ രണ്ട് ഗോൾഡ് വളകളും ഒരു കയ്യിൽ വാച്ചും അണിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ വേഷത്തിലും അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന കുട്ടിത്തത്തിലേക്കാണ് മിത്ര അത്ഭുതത്തോടെ നോക്കിയത്. അത്രയും ചെറിയൊരു പെൺകുട്ടി. ജ്വാലയോട് ചേർന്ന് വരുന്ന ആളെ അവളൊന്ന് നോക്കി. അവളെക്കാൾ ഒരുപാട് മുതിർന്ന ആളാണെന്ന് കണ്ടാൽ മനസ്സിലാകുമെങ്കിലും അവർ തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്ന് മിത്രയ്ക്ക് തോന്നി. അയാൾ അവളെ മണ്ഡപത്തിലേക്ക് കയറാനായി അവളുടെ സാരി പതിയെ ഉയർത്തിപ്പിടിച്ച് അവളെ ശ്രദ്ധയോടെ സ്റ്റേജിലേക്ക് കയറ്റുന്നുണ്ട്. അയാൾക്ക് അവളോടുള്ള പ്രണയം നോക്കിക്കാണുകയായിരുന്നു മിത്ര. അവൾ ചിരിയോടെ അവരെ നോക്കി. ജ്വാലയും അവളെ നോക്കി ചിരിച്ചു കൊടുത്തു. അഗ്നി ശിവയ്ക്ക് നേരെ കൈനീട്ടി. ശിവ ആ കൈകളിലേക്ക് അവന്റെ കൈകൾ ചേർത്ത് വെച്ചു. എന്താണാവോ ഇത്ര നേരത്തെ? ശിവ അഗ്നിയോട് ഗൗരവത്തിൽ ചോദിച്ചു. അത് വഴിയിൽ ബ്ലോക്കായിരുന്നടാ, അതാ. സ്വതവേയുള്ള പുഞ്ചിരിയോടെ അഗ്നി പറഞ്ഞു. ഉം. അത് കേട്ടപ്പോൾ ശിവയുടെ മുഖമൊന്ന് അയഞ്ഞിട്ടുണ്ട്. ശിവ ജ്വാലയെ നോക്കി. അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മോളെ? അവൻ ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നു ശിവേട്ടാ, അവള് പറഞ്ഞു. പിന്നെ കുഴപ്പമില്ലായിരുന്നു പോലും. അവള് വൊമിറ്റ് ചെയ്തടാ. ഇത്രയും ദൂരമൊന്നും ട്രാവൽ ചെയ്ത് ശീലമല്ല എന്റെ കുഞ്ഞിന്. ഞാൻ പേടിച്ചു പോയി. അഗ്നി ജ്വാലയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് വാത്സല്യത്തോടെ പറഞ്ഞു. ശിവയും മിത്രയും പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അങ്ങനൊന്നുമില്ല ശിവേട്ടാ, ചെറുതായൊന്ന് വൊമിറ്റ് ചെയ്തതേ ഉള്ളൂ. അതിനാകെ ടെൻഷൻ അടിച്ച് സമയം കളഞ്ഞതായി ദേവേട്ടൻ. അവൾ അഗ്നിയെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. അത് സത്യമാവുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ശിവ പുഞ്ചിരിയോടെ തലയാട്ടിയതേയുള്ളൂ. ശിവ പെട്ടെന്ന് മിത്രയെ നോക്കി. ആ ശ്രീ, നിനക്ക് ആളെ മനസ്സിലായോ? അവൻ മിത്രയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. മിത്ര മനസ്സിലായി എന്ന് തലയാട്ടി. അറിയാമെങ്കിലും ഞാൻ തന്നെ പരിചയപ്പെടുത്താ, അതാണല്ലോ അതിന്റെ രീതി, ശിവ പറഞ്ഞു. മിത്ര തലയാട്ടി. ഇതാണ് ഞാൻ പറയാറുള്ള the great Agnidev. ഇതിവന്റെ ഭാര്യ ജ്വാല അഗ്നിദേവ്. ശിവ തന്നെ അവരെ മിത്രയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ജ്വാലയും അഗ്നിയും മിത്രയെ നോക്കി നേർമയായി പുഞ്ചിരിച്ചു. എനിക്കറിയാ, ദത്തേട്ടൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. വന്നതിൽ ഒരുപാട് സന്തോഷം.
മിത്ര പറഞ്ഞു. ജ്വാല ചിരിച്ചു. ആ എന്നാ രണ്ടുപേരും വാ, അവരെ പരിചയപ്പെടാ. ശിവ ഐശുവിനെയും മിഥുവിനെയും ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. വാ കുഞ്ഞാ. അഗ്നി ജ്വാലയുടെ കയ്യിൽ പിടിച്ചു. ഇതെന്തിനിങ്ങനെ എപ്പോഴും പിടിച്ചു നടക്കുന്ന അഗ്നിയേട്ടാ? അഗ്നിയേട്ടന്റെ ഭാര്യ എന്താ കൊച്ചു കുഞ്ഞാണോ? മിത്ര കുറുമ്പോടെ ചോദിച്ചു. ജ്വാല മറുപടി അറിയാനായി അഗ്നിയെ നോക്കി. പിന്നെ എന്റെ ഭാര്യ കുഞ്ഞു തന്നെയാ. പക്ഷേ ഇപ്പൊ ഞാൻ ഇവളുടെ കയ്യിൽ പിടിച്ചത് അതുകൊണ്ട് മാത്രല്ല. ഇവളുടെ വേഷം കണ്ടോ? ഞാൻ പറഞ്ഞതാ സാരി ഉടുക്കണ്ടാന്ന്. അപ്പൊ ഇവൾക്ക് മെച്യൂരിറ്റി തോന്നണം പോലും. അതുകൊണ്ടാ സാരി ഉടുത്തോണ്ട് വന്നേക്കുന്നേ. പക്ഷെ ഇതൊന്നും ചുറ്റി നടക്കാൻ അറിഞ്ഞൂടാ പെണ്ണിന്. വല്ലയിടത്തും തട്ടി വീഴും. അഗ്നി ജ്വാലയെ ചേർത്ത് പിടിച്ച് മിത്രയോട് പറഞ്ഞു. മിത്ര ജ്വാലയെ നോക്കി. ഈ വെറുതെ പറയാ. അവളുടെ നോട്ടം കണ്ടതും ജ്വാല എളിയോടെ പറഞ്ഞു. ഉവ്വ, അഗ്നിയേട്ടന്റെ കുഞ്ഞ് സാരി ഉടുത്തിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പോഴും കാണാൻ കുഞ്ഞിനെ പോലെ തന്നെയാ. മിത്ര കുറുമ്പോടെ പറഞ്ഞു. ജ്വാല ആണോ എന്ന പോലെ ചുണ്ടു പിളർത്തി. അഗ്നി കള്ളച്ചിരിയോടെ ജ്വാലയെ നോക്കിയതേയുള്ളൂ. ആ രണ്ടുപേരും വാ. അതും പറഞ്ഞ് ശിവ അവരുമായി നേരെ മിഥുവിന്റെ അടുത്തേക്ക് പോയി. മിഥുവിനും ഐശുവിനും ഇരുവരെയും പരിചയപ്പെടുത്തി കൊടുത്ത് ഫോട്ടോ എടുക്കുമ്പോഴെല്ലാം മിത്രയുടെ കണ്ണുകൾ അഗ്നിയിലും ജ്വാലയിലും തന്നെയായിരുന്നു. നീ ആരെയാടി ഇങ്ങനെ നോക്കുന്നേ? ആ സമയം തന്നെ അവൾക്കടുത്തേക്ക് വന്ന് ഭദ്ര ചോദിച്ചു. മിത്ര ഭദ്രയെ നോക്കി ചിരിച്ച് അവൾക്ക് അഗ്നിയെയും ജ്വാലയെയും കാണിച്ചു കൊടുത്തു. നീ അവരെ കണ്ടോ? അതാ അഗ്നിയേട്ടനും ജ്വാലയും. ദത്തേട്ടന്റെ കമ്പനിയായിട്ട് മുന്നേ എപ്പോഴോ അഗ്നിയേട്ടന്റെ അച്ഛന് ഒരു പ്രൊജക്റ്റുമായിട്ടുള്ള മീറ്റിങ്ങിനിടയിൽ വെച്ചുള്ള പരിചയമാണ്. അങ്ങനെയാ ദത്തേട്ടനും അഗ്നിയേട്ടനും തമ്മിൽ പരിചയപ്പെടുന്നത്. പിന്നീട് ദത്തേട്ടന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയില്ലേ. അതിനിടയിൽ അഗ്നിയേട്ടന് എന്തൊക്കെയോ കാരണം കൊണ്ട് അമേരിക്കയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ പിന്നീട് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. മിത്ര പറഞ്ഞു. ഭദ്ര അവൾ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടു. പിന്നെ ഇപ്പൊ ഐശുവിന്റെ കല്യാണം ശരിയായപ്പോ ദത്തേട്ടൻ ഒരുപാട് അന്വേഷിച്ചിട്ടാ അഗ്നിയേട്ടന്റെ നമ്പർ കണ്ടുപിടിച്ചേ. അങ്ങനെ വിവാഹത്തിന് ക്ഷണിച്ചു. അപ്പോഴാ അഗ്നിയേട്ടൻ ആളുടെ വിവാഹം കഴിഞ്ഞു എന്ന കാര്യം പറയുന്നേ. മിത്ര പുഞ്ചിരിച്ചു. ഓഹോ. ഭദ്ര തലയാട്ടിക്കൊണ്ട് മിഥുവിനോടും ഐശുവിനോടും ചിരിയോടെ സംസാരിച്ചു നിൽക്കുന്ന അഗ്നിയെയും ജ്വാലയെയും നോക്കി. ആ കുട്ടിയാണല്ലേ? പക്ഷേ കാണാനൊരു കൊച്ചുകുട്ടിയെ പോലെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നതാവും ചിലപ്പോ. ഭദ്ര ജ്വാലയെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, അവള് കുട്ടി തന്നെയാ. പതിനെട്ട് വയസ്സായിട്ടേ ഉള്ളൂ. അഗ്നിയേട്ടനും അവളും തമ്മിൽ പതിനഞ്ച് വയസ്സിന്റെ ഏജ് ഡിഫറൻസ് ഉണ്ട്. മിത്ര പറഞ്ഞു നിർത്തി. ഭദ്ര അവളെ വാ പൊളിച്ചു നോക്കി. പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസോ? അപ്പോ ലവ് മാരേജ് ആണോ? ഭദ്ര അഗ്നിയെയും ജ്വാലയെയും അത്ഭുതത്തോടെ നോക്കി. ജ്വാലയുടെ കൈകൾ അപ്പോഴും അഗ്നിയുടെ കയ്യിൽ ഭദ്രമാണെന്ന് ഭദ്ര കണ്ടു. ഉം, ലവ് മാരേജാ. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷേ അഗ്നിയേട്ടന് ജ്വാലയെ ഒരുപാട് ഇഷ്ടായിരുന്നു. ജ്വാലയ്ക്ക് പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവളെ വിവാഹം കഴിക്കാൻ അഗ്നിയേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് പോലും.
പക്ഷെ ഇപ്പൊ ജ്വാലയ്ക്കും അഗ്നിയേട്ടനെന്ന് വെച്ചാ ജീവനാ. അവളുടെ മാത്രം ദേവേട്ടനാ. മിത്ര ഒരു പുഞ്ചിരിയോടെ അവൾക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു നിർത്തി. ഭദ്ര അഗ്നിയും ജ്വാലയും കണ്ണിമയ്ക്കാതെ നോക്കി. അഗ്നിയേട്ടനെ കണ്ടാ പക്ഷേ അത്ര ഏജൊന്നും തോന്നുന്നില്ല. എന്തൊരു ഗ്ലാമർ എൻ്റെ അമ്മച്ചി, ഭദ്ര പറഞ്ഞു. മിത്ര അവളെ കൂർപ്പിച്ചു നോക്കി. എടി എടി മതി മതി, വല്ലാതെ വായി നോക്കണ്ട, ഞാൻ വിഷ്ണുവേട്ടനോട് പറഞ്ഞു കൊടുക്കും. മിത്ര അവളെ തറപ്പിച്ചു നോക്കി. ഈ ഞാൻ വെറുതെ, അല്ലേലും ഭംഗിയുള്ള ആൺപിള്ളേരെ കണ്ടാ നോക്കാത്ത പെൺപിള്ളേർ കാണുവോ? ആ ഒരു ഇതിൽ നോക്കിയതാ, അല്ലാതെ എനിക്കെന്റെ വിച്ചേട്ടൻ മതിയേ. ഇത് ജസ്റ്റ് വായി നോട്ടം, വിച്ചേട്ടനോട് പറയല്ലേ. മിത്രയുടെ തോളിൽ ചുരണ്ടി ഭദ്ര പറഞ്ഞു. ഉം ശരി ശരി. അല്ല, വിഷ്ണുവേട്ടനും അജുവേട്ടനും വിശ്വേട്ടനും കാശിയേട്ടനൊക്കെ എവിടെ? മിത്ര ചോദിച്ചു. അവര് ഫുഡ് കൊടുക്കുന്നിടത്ത് പോയി. അവിടെ എന്തെങ്കിലും കുറവ് വന്നാ നോക്കാൻ ആള് വേണ്ടേ? ഭദ്ര പറഞ്ഞു. മിത്രയും അത് ശരിയാണെന്ന പോലെ തലയാട്ടി. എന്നാ ഞങ്ങൾ ഇറങ്ങിയേക്കുവാടാ, ഇപ്പൊ പുറപ്പെട്ടാലേ ഒരുപാട് ഇരുട്ടും മുന്നേ വീടെത്താൻ പറ്റൂ. ശിവയുടെ കയ്യിലേക്ക് കൈ ചേർത്ത് വെച്ച് അഗ്നി പറഞ്ഞു. ഉം ശരിയടാ, വന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ കരുതി നീ വരില്ലാന്ന്. ശിവയുടെ ശബ്ദം പെട്ടെന്ന് ഇടറി. അത് മനസ്സിലായ പോലെ അഗ്നി ഒന്ന് ചിരിച്ചു. അങ്ങനെ വരാതിരിക്കാൻ എന്താ ശിവ, നിന്റെയൊക്കെ അവസ്ഥ അറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയിടാ. നിനക്കറിയാലോ ഞാനും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നാട്ടിലുണ്ടായിരുന്നില്ല. അല്ലായിരുന്നെങ്കിൽ നാട്ടിലേക്കുള്ള കോണ്ടാക്റ്റ് പോലും കുറവായിരുന്നു ഞാൻ. അഗ്നിയുടെ ശബ്ദം പതിഞ്ഞുപോയി. ഉം അറിയാടാ. എന്തായാലും ഇപ്പൊ നീ ഹാപ്പിയല്ലേ? ശിവ ചോദിച്ചു. അഗ്നി ഒന്ന് പുഞ്ചിരിച്ചു. അവന്റെ നോട്ടം മിത്രയോടും ഭദ്രയോടും വിദ്യയോടും എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ജ്വാലയിലെത്തി നിന്നു. അഗ്നിയുടെ പൂച്ചക്കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു. ചുണ്ടിൽ അവൾക്ക് വേണ്ടി മാത്രമായി ഒരു പുഞ്ചിരി തെളിഞ്ഞു. അതെ, സന്തോഷം, ഒരുപാട് സന്തോഷത്തിലാ ഞാൻ. അവളെൻ്റെ കൂടെയുള്ളപ്പോ അഗ്നി എന്നും ഹാപ്പി ആയിരിക്കും. അവൻ്റെ ശബ്ദത്തിൽ പോലും പ്രണയം നിറഞ്ഞിരുന്നു. അത് മനസ്സിലായ പോലെ ശിവയൊന്ന് ചിരിച്ചു. ഇരുവരും ചേർന്ന് പെൺപിള്ളേരുടെ അടുത്തേക്ക് നടന്നു. കുഞ്ഞാ, എന്നാ നമുക്കിറങ്ങിയാലോ? അഗ്നി ജ്വാലയോട് ചോദിച്ചു. ജ്വാല തലയാട്ടി. പോവാൻ ദേവേട്ടാ. നോക്ക് ദേവേട്ടാ, എനിക്ക് ഈ ചേച്ചിമാരെയൊക്കെ ഒത്തിരി ഇഷ്ടായിട്ടോ. എൻ്റെ പൊന്നൂൻ്റെ പോലെ ഉണ്ട് ഭദ്രേച്ചിയുടെ സംസാരം കേൾക്കാൻ. ജ്വാല ഭദ്രയോട് പറഞ്ഞു. ഭദ്ര ചിരിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചില്ല അഗ്നിയേട്ടാ? മിത്ര ചോദിച്ചു. ആ കഴിച്ചു മിത്ര, ഇറങ്ങട്ടെ ഇനി, അല്ലെങ്കിൽ ലേറ്റാവും, അവൻ പറഞ്ഞു. മിത്ര തലയാട്ടി. ഞാൻ വിളിക്കാട്ടോ മൂന്നാളെ, ഇപ്പൊ നമ്പറൊക്കെ കിട്ടിയില്ലോ, ജ്വാല പറഞ്ഞു. ആഹാ, നമ്പറൊക്കെ വാങ്ങിച്ചോടി പൂച്ചക്കുട്ടി നീ ഇതിനിടയ്ക്ക്? അഗ്നി കുസൃതിയോടെ ചോദിച്ചു. ഉവ്വല്ലോ, അവൾ ചിരിച്ചു. ജ്വാലയെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ അഗ്നിയേട്ടാ, എന്തൊരു ക്യൂട്ടാ ഇവള്. വിദ്യയുടെ കമൻ്റായിരുന്നു അത്. അഗ്നി പുഞ്ചിരിച്ചതേയുള്ളൂ. പോകുന്നതിന് മുന്നേ ശിവ ഇരുവർക്കും അവൻ്റെ ഫ്രണ്ട്സിനെയെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാം കഴിഞ്ഞ് സാഗറിനോടും പാറുവിനോടും യാത്ര പറഞ്ഞ ശേഷമാണ് അഗ്നിയും ജ്വാലയും പുറത്തേക്ക് നടന്നത്. കുഞ്ഞാ, ഇവിടെ വന്നപ്പോ തൊട്ട് നിനക്കെന്നെ തീരെ മൈൻഡില്ലാട്ടോ.
കാറിനടുത്തേക്ക് നടക്കുമ്പോൾ പരിഭവത്തോടെ അഗ്നി ജ്വാലയോട് പറഞ്ഞു. ആഹാ, കുശുമ്പ് തുടങ്ങിയല്ലോ. ഞാൻ അവരോട് സംസാരിക്കുന്ന കണ്ടിട്ടാണോടാ ഡ്രാക്കുളെ? ജ്വാല പുരികമുയർത്തി. ഏയ്, സംസാരിക്കുന്നത് എനിക്കെന്താ പ്രശ്നം? പക്ഷേ അവരോട് സംസാരിക്കാൻ വേണ്ടി എന്തിനാടി നീ എന്റെ അരികിന്ന് പോയേ? എന്റെ കൂടെ തന്നെ നിന്നിട്ട് സംസാരിച്ചാ പോരായിരുന്നോ? അഗ്നി പരിഭവത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും ഇരുവരും അവരുടെ കാറിലേക്ക് കയറിയിരുന്നു. ജ്വാല കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് അഗ്നിയെ ഒന്ന് നോക്കി. ചെക്കൻ മുഖമൊക്കെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ജ്വാല പെട്ടെന്ന് ചുറ്റുമൊന്ന് നോക്കി അവന്റെ മുഖം പിടിച്ച് അവൾക്ക് നേരെ തിരിച്ചു. അഗ്നി അവളെ സംശയത്തോടെ നോക്കുമ്പോഴേക്കും അവളുടെ ചുണ്ടുകൾ അഗ്നിയുടെ ചുണ്ടിലായി അമർന്നു കഴിഞ്ഞിരുന്നു. അഗ്നി അവളെ മിഴിച്ചു നോക്കി. ജ്വാല കള്ളച്ചിരിയോടെ നേരെ ഇരുന്നു. നിക്ക് ഇയാൾ തന്നെ എപ്പോഴും വലുത് കേട്ടോ. പിന്നെ ഞാൻ ദേവേട്ടനെ വിട്ടു പോയത് അത് ശിവേട്ടൻ എന്തെങ്കിലും പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ. ഇല്ലാച്ച ഞാൻ പോവോ? അവൾ പുരികമുയർത്തി. അഗ്നി അവളെ നോക്കി ചിരിച്ചു. എന്നാ ഇവിടെ കൂടെ ഒരു ഉമ്മതാ. അഗ്നി അവന്റെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ജ്വാലയുടെ ചുണ്ട് കൂർത്തു. നല്ല കുഞ്ഞനല്ലേ? അവൻ കൊഞ്ചിച്ചു. ജ്വാല ചിരിയോടെ പെട്ടെന്ന് അവന്റെ കവിളിൽ കൂടി ചുണ്ടമർത്തി. ഇനിയില്ലാട്ടോ, വണ്ടിയെടുത്തേ, അവള് പറഞ്ഞു. ഓക്കെ, അപ്പൊ പോയേക്കല്ലേ? അവൻ ചോദിച്ചു. ഓക്കെ, വിട്ടോ വിട്ടോ, അവളും ചിരിയോടെ പറഞ്ഞു. അഗ്നിയുടെ കാർ അവിടെ നിന്നും തിരിച്ചു, അവരുടെ സ്വർഗമായ കൗസ്തുഭത്തിലേക്ക്. തുടരും.